വീട് പണിയാൻ അല്ലെങ്കിൽ വീടിനെ മോടി പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളിനും വഴികാട്ടിയായി വീടിൻ്റെ മറ്റൊരു പുതിയ അധ്യായം ദാ ഇവിടെ ആരംഭിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഫേർണിച്ചർ പണിയാനാണെങ്കിലും ജനലും വാതിലുകളും പണിയാനാണെങ്കിലും കേരവൃക്ഷത്തിൻ്റെ തടിയോട് കേരള നാട്ടിലെ താമസക്കാർക്ക് അത്ര താല്പര്യം പോരാ. അപ്പോൾ നമുക്ക് തേക്കിൻ തടിയോട് തന്നെയാണ് ഇഷ്ടം കൂടുതൽ. അപ്പോൾ അവഗണിക്കപ്പെട്ട ഈ തേക്കും തടി കൊണ്ട് ജനലും വാതിലും ഫേർണിച്ചറും മാത്രമല്ല തൻ്റെ വീട് തന്നെ അങ്ങ് പണിഞ്ഞു കളയാമെന്ന് Karunagappally ക്കടുത്ത് Asokapuram ത്തുള്ള Safeer തീരുമാനിച്ചു. സഫീറിൻ്റെയും ഭാര്യ റീജയുടെയും പനയറ എന്ന തടി വീടാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. പള്ളിക്കലാറിൻ്റെ തീരത്ത് ഉള്ള ഒരു 70 സെൻറ്റ് പുരയിടത്തിൽ ഏതാണ്ട് 9 സെൻറ്റ് കെട്ടിത്തിരിച്ചാണ് പൂർണ്ണമായും തെങ്ങിൻ തടിയിൽ ചെയ്തെടുത്ത ഈ വീട് നിൽക്കുന്നത്. എലിവേഷനിൽ നിറയുന്നത് പൂർണ്ണമായും തെങ്ങിൻ തടിയുടെ ആ ഒരു ചാരുത തന്നെയാണ്. ഒപ്പം സ്ലോപ്പ് പ്രൂഫായി ചെയ്ത് അതിൻ്റെ പുറത്ത് ഓട് പാകിയിരിക്കുകയാണ്. 650 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിൻ്റെ എലിവേഷനിൽ തെളിഞ്ഞു കാണുന്നത് നിരവധി വീതി കുറഞ്ഞ തൂണുകളാണ്. ഒപ്പം കൊളോണിയൽ ശൈലിയുടെ മുഖമുദ്രയായ ഗ്രൂവ് വർക്കും ജനാലകളോട് ചേർന്നും അതുപോലെ ചുവരുകളിലുമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
കോൺക്രീറ്റ് അടിത്തറ കെട്ടി അതിന് പുറത്ത് 56 ചെറിയ ഇഷ്ടിക തൂണിന്മേലാണ് ഈ വീട് താങ്ങി നിർത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ തൂണുകളിൽ വെയിറ്റ് ബാലൻസ് ചെയ്ത് നിർത്തുന്നതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ അതിനിടയിൽ ഫില്ല് ചെയ്യാനുള്ള ഗ്രാവലിൻ്റെ ചിലവ് ലാഭിക്കുകയും ചെയ്യാം. അതുപോലെ വീടിൻ്റെ താഴ്ഭാഗത്തുകൂടി വായു സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ വീടിനുള്ളിലെ ചൂട് കുറയുകയും ചെയ്യും. ചുവരിലും തറയിലും തൂണിലും തെങ്ങിൻ തടി ശരിക്കും കാണാൻ അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ഇനി മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ട്രസ് വർക്ക് ചെയ്ത് ഓടിട്ടിരിക്കുന്നതിൻ്റെ താഴെ ഒരു സീലിംഗ് ഇഫക്റ്റിന് വേണ്ടിയിട്ട് ചിരട്ട ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഒരു ഡിസൈൻ വർക്ക് ചെയ്തിരിക്കുന്നത്. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിരട്ട ഉപയോഗിച്ചിട്ടുള്ള ടൈല് പാകിയിരിക്കുകയാണെന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല, ചിരട്ടയുടെ ചെറിയ പീസസ് എടുത്ത് ഒട്ടിച്ചൊരു ഹാൻഡ് വർക്കായിട്ട് ചെയ്തെടുത്തതാണ്. പക്ഷെ ഭയങ്കര ഫിനിഷിങ്ങിലാണ് അത് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഒരു എൽ ഷേപ്പ് വരാന്തയാണ് വീടിനുള്ളത്. അതിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു ഇൻബിൽറ്റ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കൊടുത്തിരിക്കുന്നു. അതും തെങ്ങിൽ തന്നെ ഫിനിഷ് ചെയ്ത് എടുത്തിരിക്കുന്നു. ഈ ആറ്റിലേക്കും ചുറ്റുമുള്ള ആ ഒരു പച്ചപ്പിലേക്കുമൊക്കെയുള്ള മനോഹരമായിട്ടുള്ള ആ ഒരു വ്യൂ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോസസ്സിന് ശേഷമാണ് തെങ്ങിൻ തടി ശരിക്കും വീട് പണിയാനായിട്ട് ഉപയോഗിക്കുന്നത്. പാകമായ തെങ്ങിൻ്റെ താഴത്തെ ഭാഗം മാത്രമാണ് പണിയാൻ ഉപയോഗിക്കുന്നത്. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ആ ഭാഗം മാത്രമേ പ്രോപ്പറായിട്ട് വിളഞ്ഞിട്ടുണ്ടാവൂ. അത്തരം തെങ്ങിൻ തടിയുടെ ആ കഷ്ണങ്ങളെ കായൽ വെള്ളത്തിലിട്ട് 45 ദിവസത്തോളം അത്തരത്തിൽ മുക്കിയിടും. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ തെങ്ങിൻ തടിക്കൊരു പുളിയുണ്ട്, അത് കളയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ദിവസം കായൽ വെള്ളത്തിൽ മുക്കിയിടുന്നത്. അതിനുശേഷം ഈ തടി പുറത്തെടുത്ത് ഉണക്കി ഒരു മിശ്രിതം പൂശും. അതായത് തുരിശ്, ഡീസൽ, അലക്കുകാരം ഇത് മൂന്നും ചേർന്നൊരു മിശ്രിതം പൂശി എടുത്ത ശേഷം തെങ്ങിൻ തടിക്കൊരു ഫ്ലെക്സിബിലിറ്റി വരും. എന്നാൽ വളരെ സ്റ്റേഡിയുമായിരിക്കും. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് വീട് പണിക്ക് തെങ്ങിൻ തടി ഏറ്റവും അനുയോജ്യമാകുന്നത്. ഇത്തരത്തിൽ ട്രീറ്റ് ചെയ്തെടുത്ത തെങ്ങിൻ തടി അങ്ങനെ അങ്ങ് ഉപയോഗിക്കാൻ പറ്റില്ല. കാര്യം തെങ്ങിൻ തടിയുടെ അകത്തെ ഭാഗം ഉപയോഗ്യമല്ല. പുറംചട്ട ചെത്തിക്കളഞ്ഞതിന് ശേഷം 3 ഇഞ്ച് വീതിയിലും 1.5 ഇഞ്ച് കനത്തിലും മാത്രമാണ് ഇതിൻ്റെ തടി എടുക്കാൻ സാധിക്കുക. അതിൻ്റെ നടുഭാഗത്തെ തടി നമുക്ക് കളയേണ്ടി വരും.
വീടിന് പുറത്ത് തെങ്ങിൻ തടിയുടെ ഫിനിഷ് മാത്രമാണെങ്കിൽ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ശരിക്കും ഒരു വർണ്ണപ്രപഞ്ചം തന്നെയാണ്. MDF board use ചെയ്തിട്ടാണ് ഇവിടെ മുഴുവൻ ക്ലാഡിങ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്നത് തെങ്ങിൻ തടിയിൽ തന്നെയാണ്. അപ്പോൾ ഫോൾ സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ MDFൻ്റെ ഡിസൈൻ ചെയ്ത ഷീറ്റ്സ് ഉപയോഗിച്ച് മെമ്പേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. അതുകൂടാതെ ദാ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ TV unit വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗത്തെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ച്ഡ് ആയിട്ടുള്ള MDFൻ്റെ ബോർഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഈ ഡിസൈൻ ഉള്ള ഒരു MDF board തന്നെയാണ്. പക്ഷേ അതിന് പുറത്ത് golden and black paints mix ചെയ്ത് കൊടുത്ത് ശരിക്കും ഇതിനൊരു മെറ്റാലിക് ഫിനിഷിലാക്കി എടുത്തത് ഗൃഹനാഥൻ തന്നെയാണ്. അപ്പോൾ ഡിസൈൻ MDFൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഈ ഒരു ഫിനിഷിങ് ശരിക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇന്നോവേഷനിലൂടെ തന്നെ വന്നതാണ്. നീറ്റ് സ്പേസസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ക്യൂരിയോസ് അറേഞ്ച് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ഇനി ഇവിടുത്തെ ഒരേ ഒരു ബെഡ്റൂം കാണാം. സ്ട്രക്ചർ മുഴുവൻ തെങ്ങ് കൊണ്ട് ചെയ്തിരിക്കുന്നെങ്കിൽ കൂടിയും ഇൻറ്റീരിയേഴ്സിലേക്ക് വന്നു കഴിയുമ്പോൾ ശരിക്കും ഒരു കളർഫുൾ വേരിയൻ്റ് ഓഫ് ഒരു കണ്ടംപററി വീടിൻ്റെ ആ ഒരു ലുക്കാണ്. ഇത് ബെഡ്റൂമാണ്. ഇവിടുത്തെ ഇപ്പോൾ സീലിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫോൾ സീലിംഗ് ചെയ്തിരിക്കുന്നത് ജിപ്സം മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടല്ല. കാര്യം മുകളിൽ തെങ്ങ് വെച്ച് ഉത്തരം കെട്ടി അതിന് പുറത്ത് ഓടിയിട്ട് ഡ്രസ് വർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിലൂടെ എന്തെങ്കിലും കാരണവശാൽ വെള്ളം ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ജിപ്സം മെറ്റീരിയൽ ആണെങ്കിൽ അത് സോക്കായി പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. അപ്പോൾ അതിന് പകരം സിമെൻറ്റ് ഫൈബർ ബോർഡ് എന്ന് പറയുന്നൊരു മെറ്റീരിയലാണ് ഈ ചുറ്റും കാണുന്ന വെള്ള മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതിന് നടുക്ക് ഒരു ഡിസൈൻ എന്നുള്ള രീതിയിൽ MDFൻ്റെ ഡിസൈൻ ചെയ്ത ബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് ചുറ്റും, അതായത് ചുവരിലൊക്കെ കൊടുത്തിരിക്കുന്നത് MDFൻ്റെ ബോർഡ് തന്നെയാണ്. ഒരു വാള് മാത്രം ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേവ് പാറ്റേണുള്ള ഡിസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നു.
ഊർജ്ജത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടി വെറും 3 വാട്ട്സ് വീതമുള്ള 10 LED ceiling lights ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആകെ 30 വാട്ടിൻ്റെ ലൈറ്റ്സ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു റൂം തന്നെയാണ്. അതുപോലെ വളരെ പൊക്കം കുറഞ്ഞ കയറാനും ഇറങ്ങാനും ഒക്കെ വളരെ സൗകര്യമുള്ളൊരു കോട്ട് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ താഴെയാണെങ്കിലും ഉള്ള സ്പേസിനെ മാക്സിമം സ്റ്റോറേജ് ആക്കി കൺവേർട്ട് ചെയ്ത് വളരെ എഫിഷ്യൻ്റായി തന്നെ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമുണ്ട്. പിന്നെ തെങ്ങിൻ്റെ ഒരു മിന്നലാട്ടം എന്നുള്ള രീതിയിൽ ഫ്ലോർ ആ ഒരു തെങ്ങിൻ്റെ ഫിനിഷിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. ഫോർമൽ ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ എത്തുന്നത് ഈ ഡൈനിങ് സ്പേസിലേക്കാണ്. വളരെ സിമ്പിളായിട്ടുള്ള കേർട്ടൻസ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്ക് മറ്റു റൂംസിൽ കണ്ടതുപോലെ ഇവിടെയുമുണ്ട്. ഇവിടുത്തെ കോമ്പാക്റ്റ് ആയിട്ടുള്ള യെല്ലോ ആൻഡ് ഗ്രീൻ തീമിലുള്ള അടുക്കളയാണ്. ഒരു സിമ്പിളായിട്ടുള്ള കൗണ്ടറാണ് ഗ്രാനൈറ്റിൽ ചെയ്ത് കൊടുത്തിരിക്കുന്നു. വീടിൻ്റെ മുൻഭാഗത്തേക്ക് മിഴി തുറക്കുന്ന തെങ്ങിൻ തടിയിൽ ചെയ്തെടുത്തൊരു ജനാലയുണ്ട് വെന്റിലേഷന് വേണ്ടിയിട്ട്. എല്ലാം ഭംഗിയായി ക്രമീകരിച്ചിരിക്കുന്നു. ആവശ്യത്തിന് വേണ്ട എല്ലാ മോഡേൺ സൗകര്യങ്ങളുമുള്ള ഈ വീടിൻ്റെ സ്പേസിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ചെറിയ അടുക്കള.
ഇത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ കേരവൃക്ഷത്തെ യാതൊരു തരത്തിലും ആരും ഇതിനെ മേളിലോട്ട് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഈ വൃക്ഷം എല്ലാവരും വെറും കുറഞ്ഞ പാഴ് വൃക്ഷമായിട്ട് കളയുക. അപ്പോൾ അതിനെ എന്തുകൊണ്ടായാലും കോസ്റ്റ് കുറച്ച മനോഹരമായ ഒരു വീടാക്കിയെടുക്കാനാണ് എൻ്റെ ഈ കോൺട്രാക്ട് ഫീൽഡിൽ വെച്ചിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആയിട്ട് തോന്നി ചെയ്തത്. ഇത് തുടങ്ങി വെച്ചപ്പോൾ ആളുകൾ പലതരത്തിലും നീ കോഴിക്കൂട് ഉണ്ടാക്കുവാന്നോ എന്നുള്ള സങ്കല്പത്തിൽ വെള്ളത്തിൽ ഇത് ഇടാൻ തുടങ്ങിയപ്പോൾ ചോദിച്ചായിരുന്നു. പക്ഷേ ഇത് പൂർണ്ണമായി കഴിഞ്ഞപ്പോൾ അവർക്കെല്ലാം വളരെ അത്ഭുതകരമായി പിന്നെ ഇപ്പോൾ പ്രോത്സാഹനവും തരുന്നുണ്ട്. ഇതിപ്പോൾ പലയിടത്ത് റിസോർട്ടുകൾക്കായിട്ട് ഇപ്പോൾ ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് നമുക്ക്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള തടികൾ ചെയ്യുന്ന കൂട്ട് അല്ല, കോസ്റ്റ് വളരെ കുറവ് മതി. വേറൊരു തടി വെച്ചുള്ള വീട് ചെയ്യണമെങ്കിൽ പിന്നെ 20 ലക്ഷം രൂപ വരുന്ന ഭാഗത്ത് ഇതിനൊരു 7 ലക്ഷം രൂപയ്ക്കകത്ത് തീരും, മറ്റുള്ള തടിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പിന്നെ തെങ്ങിനെ സംബന്ധിച്ചോളം നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടും. പിന്നെ ഇതിനെ കട്ട് ചെയ്ത് ട്രീറ്റ് ചെയ്തെടുക്കുന്നതിനകത്തുള്ള വിഷമം മാത്രമേ ഇതിനുള്ളൂ. പിന്നെ തണുപ്പുള്ള സമയത്ത് ചൂടും ചൂടുള്ള സമയത്ത് തണുപ്പുമാണ് ഇതിനകത്ത് കിട്ടുന്നത്. മുകൾ വശത്ത് വായുവിൻ്റെ താഴെ നിന്നുള്ള ഹ്യൂമിഡിറ്റി ഇതിന് അനുഭവപ്പെടുന്നില്ല, നല്ല തണുപ്പാണ് അന്തരീക്ഷം. പിന്നെ എന്തുകൊണ്ടും നമുക്ക് വളരെ സുഖകരം ഇതിനകത്ത് കയറുമ്പോൾ ഇതിനകത്ത് വന്നു കഴിയുമ്പോൾ അതിൻ്റേതായ വ്യത്യസ്തമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഈ വെള്ളത്തിലിട്ട് ഇതിൻ്റെ ഉപ്പ് വെള്ളത്തിലിട്ട് ഇതിൻ്റെ കറ കളഞ്ഞതിന് ശേഷം തുരിശ് ഉപയോഗിച്ച് ഡീസലും തുരിശും അലക്കാരും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇതിനെ അടിക്കും. അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് ട്വിസ്റ്റ് ചെയ്യും. ട്വിസ്റ്റ് ചെയ്യുന്ന പിന്നെ ഒരു കാരണവശാലും ഇത് കേട് സംഭവിക്കത്തേ ഇല്ല. ഇപ്പോൾ 650 സ്ക്വയർ ഫീറ്റ് വീടാണ് നമ്മളിപ്പോൾ നമ്മുടെ വീട് ചെയ്തിരിക്കുന്നത്. ഈ 650 സ്ക്വയർ ഫീറ്റ് വീടിന് ഇതിൻ്റെ ഇൻറ്റീരിയർ ഉൾപ്പെടെ 13 ലക്ഷം രൂപയെ ആയിട്ടുള്ളൂ.
വീട് പണിയുടെ കാര്യം വരുമ്പോൾ തെങ്ങിൻ തടിയെ അവഗണിക്കുന്ന മലയാളികൾക്ക് ഒരു നല്ല ഓർമ്മപ്പെടുത്തലാണ് പനയറ വീട്. കാര്യം നല്ലതുപോലെ ട്രീറ്റ് ചെയ്ത് ഉപയോഗിച്ചാൽ മറ്റേത് തടിയും പോലെ ഡ്യൂറബിലിറ്റിയും അതുപോലെ കാണാൻ ഭംഗിയുമുള്ളത് തന്നെയാണ് തെങ്ങിൻ തടി എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. വീടിൻ്റെ എലിവേഷനിൽ തെങ്ങിൻ തടിയുടെ ആ ഒരു ചാരുത തന്നെ മിന്നലാട്ടം നടത്തുമ്പോൾ വീടിൻ്റെ ഉള്ളിൽ അകത്തളങ്ങളെ ഭംഗിയായി ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യാനും ഗൃഹനാഥൻ ശ്രദ്ധിച്ചു. ഗൃഹനിർമ്മാണത്തെ സംബന്ധിക്കുന്ന നിങ്ങളുടെ ചോദ്യങ്ങൾ, അതിനുള്ള കുറുക്കിക്കൊള്ളുന്ന ഉത്തരങ്ങൾ, അതുമായി എത്തുന്നു എക്സ്പേർട്സ്. കാണാം ഏകജാലകം. ആർക്കിടെക്ചർ.
വീടിനുള്ളിലെ ഭിത്തികൾ ജിപ്സം പാനലുകൾ ഉപയോഗിച്ച് നിർമ്മിക്കാമോ? സാധാരണ നിർമ്മിതികളേക്കാൾ ചെലവ് കുറവായിരിക്കുമോ?
സാധാരണ നിർമ്മാണ സാമഗ്രികൾ കൊണ്ട് തന്നെ വീട് പണിയണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല.
ഒരുപാട് ഓൾട്ടർനേറ്റ് ബിൽഡിംഗ് മെറ്റീരിയൽസ് നമുക്കിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിലൊന്നാണ് ഈ ജിപ്സം പാനലുകൾ. ജിപ്സം പാനലുകൾ ഉപയോഗിച്ച് നമുക്ക് വീടിൻ്റെ ഉൾഭിത്തികളെല്ലാം ചെയ്യാവുന്നതാണ്. അതിന് റാപ്പിഡ് ഹൗസിംഗ് സിസ്റ്റം എന്നും പറഞ്ഞ ഒരു രീതി തന്നെ ഇപ്പം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ജിപ്സം പാനലുകൾ വളരെ കോസ്റ്റ് എഫക്റ്റീവാണ്. അതുപോലെ ഇത് പ്രീ ഫാബ്രിക്കേറ്റഡ് ആയതുകൊണ്ട് ഇത് ചെയ്ത് നമുക്ക് സൈറ്റിൽ കൊണ്ടുവരുന്നു, സൈറ്റിൽ കൊണ്ട് അവൾ പണിയുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ലേബർ വളരെ കുറയുന്നു, ചീപ്പാകുന്നു, സമയം ഒരുപാട് ലാഭമുണ്ടാകുന്നുണ്ട്. ഈർപ്പം മാത്രം ഒരു ചെറിയ പ്രശ്നമായിട്ട് വിദഗ്ധർ പറയാറുണ്ട്. ഈർപ്പം തട്ടാതിരിക്കണം, കാരണം ജിപ്സം മെറ്റീരിയലിന് ഈർപ്പം അത്ര മാച്ചായിട്ട് പോകാറില്ല. ഉൽപ്പന്നത്തിൻ്റെ അഭാവം കൊണ്ടോ വിദഗ്ധരായ തൊഴിലാളികളുടെ ലഭ്യത കുറവ് കൊണ്ടോ എന്തോ ഈ ജിപ്സം ബോർഡ് കൊണ്ടുള്ള കെട്ടിടങ്ങൾ നമ്മുടെ നാട്ടിൽ അത്ര സർവ്വസാധാരണമായി മാറിയിട്ടില്ല. പുതിയൊരു ബിൽഡിംഗ് മെറ്റീരിയൽ ഉപയോഗിക്കാനുള്ള വൈമനസ്യം ഒന്നുകൊണ്ട് മാത്രമായിരിക്കാം ഈ ജിപ്സം പാനലുകൾ അധികം ഉപയോഗിക്കപ്പെടാതിരിക്കുന്നത്. പക്ഷേ ജിപ്സം പാനൽ ഉപയോഗിച്ച് കെട്ടിടങ്ങൾ പണിയുവാണെങ്കിൽ ആ കെട്ടിടത്തിന് ഒരു ബലക്ഷയവുമില്ല, വളരെ ഈട് നിൽക്കുകയും വളരെ പെട്ടെന്ന് ചെയ്യാനും പറ്റും. മാത്രമല്ല ചെലവ് വളരെ ചുരുക്കാനും സാധിക്കുന്നതാണ്.
Interior design,
അടുക്കളയുടെ ഇന്റീരിയർ ഡിസൈൻ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
വീടുകളിൽ കിച്ചൺ ഒരു ഇമ്പോർട്ടൻറ്റ് സ്പേസാണ്. സ്ത്രീകൾ കൂടുതൽ ഉപയോഗിക്കുന്നതും കിച്ചണായിരിക്കും. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഉപയോഗിക്കുന്നതിനും മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും പറ്റുന്ന വിധത്തിലായിരിക്കണം കിച്ചൺ ഒരുക്കിയെടുക്കുവാൻ. കിച്ചൺ ഡിസൈൻ ചെയ്യുമ്പോൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് അത് ഉപയോഗിക്കുന്ന വീട്ടമ്മയുടെ ഹൈറ്റിനനുസരിച്ചായിരിക്കണം കിച്ചൺ കൗണ്ടറിൻ്റെ ഹൈറ്റ്. സാധാരണയായി ഇത് 75 to 80 centimetre ആയിരിക്കും. രണ്ടാമതായി സ്റ്റൗ, ഫ്രിഡ്ജ്, സിങ്ക് ഇവ വരുന്ന ഒരു വർക്കിംഗ് ട്രയാങ്കിളിനെ മുൻനിർത്തിയായിരിക്കണം ബേസിക്കലി കിച്ചൺ ലേഔട്ട്. കിച്ചൺ കബോർഡുകളിൽ യൂട്ടിലിറ്റിക്ക് അനുസരിച്ചായിരിക്കണം പലതരം ഹാർഡ്വെയറുകൾ നമ്മൾ ക്രമീകരിക്കേണ്ടത്. ഇതിനായി ടാൻഡം ബോക്സുകൾ, wire basket, pull out, corner യൂണിറ്റുകൾ എന്നിവ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് കോർണർ സ്പേസ് മാക്സിമം ഉപയോഗിക്കുന്ന രീതിയിലായിരിക്കണം കോർണർ യൂണിറ്റുകൾ നമ്മൾ ക്രമീകരിക്കേണ്ടത്. കിച്ചൺ കൗണ്ടർ ടോപ്പിന് ഏറ്റവും അനുയോജ്യം ഗ്രാനൈറ്റ് തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഡോറുകൾക്ക് മറൈൻ പ്ലൈവുഡിൽ ഗ്ലോസി ഫിനിഷിൽ തീർക്കുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യം. ഇത് മെയിൻ്റനൻസിന് വളരെ എളുപ്പവുമായിരിക്കും. കിച്ചൻ്റെ സ്പേസിനനുസരിച്ചായിരിക്കണം ഏത് ടൈപ്പിലുള്ള കിച്ചൺ വേണമെന്ന് നമ്മൾ തീരുമാനിക്കുവാൻ. ഇപ്പോൾ അടുക്കള എന്നുള്ളത് ഭക്ഷണം പാകം ചെയ്യുന്ന എന്ന ഒരു സ്ഥലം എന്നതിലുപരി ഡിസൈനിങ് കൺസെപ്റ്റിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കിച്ചൺ ഡിസൈൻ ചെയ്യുമ്പോൾ അതിൻ്റെ യൂട്ടിലിറ്റിക്കും മെയിൻ്റനൻസിനും മുൻതൂക്കം നൽകുന്നതോടൊപ്പം ഡിസൈനിങ് കൺസെപ്റ്റിനും മുൻതൂക്കം നൽകുന്നത്.
structural engineering,
പുതിയ മണ്ണ് നിറച്ച ഭൂമിയിൽ വീടിന് അടിത്തറ കെട്ടുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
പുതിയതായി ഫില്ല് ചെയ്ത ഭൂമിയിലും അല്ലെ പഴയതായിട്ടെങ്കിലും ഫില്ലിംഗ് ഉള്ള ഭൂമിയിൽ നമ്മൾ കെട്ടിടം പണിയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. പല കെട്ടിടങ്ങൾക്കും പ്രോബ്ലം സെറ്റിൽമെൻറ്റ് വരുന്നതിന് കാരണം ഈ ഫില്ലിംഗ് ഭൂമിയിലെ ഫൗണ്ടേഷൻ വെക്കുന്നതുകൊണ്ടാണ്.
നമ്മൾ ഒരു എൻജിനീയേർഡ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് ചെറിയ ലോഡിംഗ് ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അത് എൻജിനീയേർഡ് ഫില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ 30 സെൻറ്റിമീറ്ററിലും മണ്ണ് ഫില്ല് ചെയ്ത് അതിനെ കോമ്പാക്ട് ചെയ്ത് ഇരുത്തി പിന്നെ അടുത്ത 30 സെൻറ്റിമീറ്റർ ഇട്ട് കോമ്പാക്ട് ചെയ്ത് ഫില്ല് ചെയ്ത് അതിൻ്റെ അടുത്ത ലെയർ ഇട്ട് ഫില്ല് ചെയ്ത് ഫോം ചെയ്ത സർഫസ് ആണെങ്കിൽ നമുക്ക് ഒരു 5 ടൺ പെർ മീറ്റർ സ്ക്വയർ വരെ, അത് ചെറിയ ഒന്നോ രണ്ടോ നില കെട്ടിടങ്ങൾ അതിൻ്റെ പുറത്ത് നമുക്ക് കോമ്പാക്ട് ചെയ്ത് ഫില്ല് ചെയ്ത ലെയറിൽ വെക്കാവുന്നതാണ്. പക്ഷേ പലപ്പോഴും ഈ ഫില്ലിംഗ് പ്രോപ്പർ ആയിരിക്കില്ല. ഫില്ല് ചെയ്യാൻ വണ്ടി ഓടിയ ഭാഗങ്ങളിൽ വളരെയധികം സെറ്റിൽമെൻറ്റ് ഉണ്ടാവുകയും ബാക്കിയുള്ളിടത്ത് പല പൊത്തുകളും കാര്യങ്ങളും ഫോം ചെയ്ത് നിൽക്കും. അപ്പോൾ കെട്ടിടത്തിൻ്റെ ഭാരം വരുമ്പോൾ അത് സെറ്റിൽ ചെയ്യുകയും ഡിഫറൻഷ്യൽ സെറ്റിൽമെൻറ്റിലേക്ക് നയിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയതായിട്ട് ഫില്ല് ചെയ്ത ഭൂമികളിൽ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും നാച്ചുറൽ സോയിലിലേക്ക് ഫൗണ്ടേഷൻ കൊണ്ടുവന്നിട്ട് അവിടുന്ന് ആരംഭിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതായ ഒരു രീതി. അതായത് നമ്മൾ ഫൗണ്ടേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫൗണ്ടേഷൻ കൊടുക്കുമ്പോൾ ഈ ഫില്ലിൻ്റെ താഴെ ചെന്നിട്ട്, അതായത് എൻജിനീയേർഡ് ഫില്ലല്ലെങ്കിൽ ആ ഫോം ചെയ്ത ഫില്ലാണെങ്കിൽ അതിൻ്റെ താഴെ ചെന്ന് നാച്ചുറൽ ഭൂമിയിൽ നിന്ന് വേണം നമ്മുടെ ഫൗണ്ടേഷൻ ആരംഭിക്കുവാനായിട്ട്.
Home tips.
വീടിന്റെ അകത്തളങ്ങൾ ഏറ്റവും ലളിതമായി ഒരുക്കിയെടുക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്?
നിങ്ങൾക്ക് ഗ്ലാസിൻ്റെയും ക്രിസ്റ്റൽസിൻ്റെയും ക്രോക്കറിയുടെ ഒരു ശേഖരമുണ്ടോ? അത് അടച്ചു വെച്ചാണോ സൂക്ഷിക്കാറ്? അത് തുറന്നു വെച്ച് അതിൽ കളർഫുൾ പെബിൾസ് ഇട്ട് എല്ലാവരും കാണുന്ന ഒരു സ്ഥലത്ത് വെക്കൂ. എന്ത് ഭംഗിയാണ്. ബ്രൈറ്റ് യെല്ലോ ടിൻറ്റുള്ള എന്തൊക്കെയുണ്ട് നിങ്ങളുടെ കയ്യിൽ? കോഫി മഗ്സ്, അങ്ങനെ എന്തൊക്കെ? അതെല്ലാം അടുക്കളയിൽ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ ഒന്ന് നിരത്തി വെച്ച് നോക്കൂ. ഒരു ഫ്രഷ് ഫീൽ എങ്ങനെയാണ് കിട്ടുന്നതെന്ന് പിന്നെ പറയേണ്ട കാര്യമേ ഇല്ല. ഊണുമുറിയിൽ ഓറഞ്ച് കളറുള്ള ആക്സസറീസ് ഒന്ന് പരീക്ഷിക്കുന്നത് നന്നായിരിക്കും. വിശപ്പ് കൂട്ടാൻ അത് സഹായിക്കും, പ്രസരിപ്പും നന്നായി കൂടും. ഡൈനിങ് ടേബിൾ ഡിസൈൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്രെയിം വർക്കിനുള്ളിൽ കുറച്ച് ബോക്സസ് ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മുടെ സ്വന്തം കേരളത്തിന് സ്വന്തം കുറച്ച് സ്പൈസസ് ഇട്ട് നോക്കൂ. ഏലക്ക, ഗ്രാമ്പു, കറുകപ്പട്ട, കുരുമുളക് എന്നിങ്ങനെ. എന്നിട്ടത് എയർ ടൈറ്റായിട്ട് വെക്കണം. അതിൻ്റെ മുകളിലൊരു ഗ്ലാസ് ടോപ്പും കൂടി വെച്ചാൽ ഇൻറ്റീരിയർ എലമെൻറ്റ്സ് വേറെ ഒന്നും തന്നെ അവിടെ വേണ്ടി വരില്ല. അപ്രതീക്ഷിതമായിട്ടൊരു ഗസ്റ്റ് വീട്ടിൽ വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. ഡൈനിങ് ടേബിളിന് ഒരു സെൻറ്റർ പീസ് വേണോ? പല ഉയരത്തിലുള്ള കുറച്ച് ഗ്ലാസസ് എടുക്കുക, അത് കമിഴ്ത്തി വെക്കുക. അതിൻ്റെ മുകളിൽ വെളുത്ത കാൻഡിൽസ് കത്തിച്ചു വെക്കൂ. ഇനി എന്തിനാ വേറെ സെൻറ്റർ പീസ്? കുട്ടികളുടെ റൂമിലേക്ക് കുറച്ച് കളേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്താലോ? പിങ്ക്, ഓറഞ്ച്, ബ്ലൂ എന്നിങ്ങനെ. ആക്സസറീസിലും കേർട്ടൻസിലും ബെഡ്ഷീറ്റ്സിലും ഒക്കെ ഇത് പരീക്ഷിക്കാം. കാർട്ടൂൺ ക്യാരക്ടേഴ്സും ആവാം. അതുപോലെ ബെഡ് അവരുടെ ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ബങ്ക് ബെഡ്സ് യൂസ് ചെയ്യാം. അങ്ങനെ കുട്ടികൾക്ക് തങ്ങളുടെ മുറിയിലിരിക്കൽ ഒരു സന്തോഷമുള്ള കാര്യമായി മാറ്റൂ.
വാസ്തു.
വാസ്തുശാസ്ത്രമനുസരിച്ച് വീടിനുള്ളിലെ ഫർണിച്ചറിന്റെ സ്ഥാനവും ക്രമീകരണവും എങ്ങനെയായിരിക്കണം?
ഒരു വീട് പണി കഴിഞ്ഞ് പൂർത്തിയാക്കിയാൽ അവിടെ ഫർണിച്ചർ ക്രമീകരിക്കുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്.
അപ്പോൾ പ്രധാനപ്പെട്ട ബെഡ്റൂം ക്രമീകരിക്കുമ്പോൾ കഴിയുന്നതും കട്ടിലുകൾ ഇടുന്നത് സൗത്തിലേക്ക് തല വരത്തക്ക രീതിയിലായിരിക്കണം. അതിനെന്തെങ്കിലും ക്രമക്കേട് തടസ്സമുണ്ടെങ്കിൽ കിഴക്കോട്ട് തല വച്ച് കിടക്കുന്ന രീതിയിലായിരിക്കണം. ആ മുറിയിലെ അലമാരകളെല്ലാം തന്നെ വടക്കോട്ട് തുറക്കത്തക്ക രീതിയിലായിരിക്കണം കഴിയുന്നത്, കുബേരദിക്കിലേക്ക്. അതല്ലെങ്കിൽ ഇന്ദ്രദിക്കിലേക്ക് കിഴക്കോട്ട് തുറക്കത്തക്ക രീതിയിൽ ക്രമീകരിക്കണം. ഒന്നിൽ വടക്കോട്ട് നോക്കിയിരിക്കണം, അല്ലെങ്കിൽ കിഴക്കോട്ട് നോക്കിയിരിക്കണം. ഈ രീതിയിൽ ക്രമീകരിക്കണം. പിന്നെ ഡൈനിങ് ടേബിൾ ക്രമീകരിക്കുന്നത് സൂര്യകിരണങ്ങൾ ഏൽക്കുന്ന ഭാഗത്തായിരിക്കും ഡൈനിങ്ങിൻ്റെ. ഒന്നീ കിഴക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് അല്ലെങ്കിൽ വടക്ക് സൂര്യകിരണങ്ങൾ കഴിയുന്നത് ഏൽക്കുന്ന ഭാഗത്ത് ക്രമീകരിക്കണം. ആഹാരം ഇരിക്കേണ്ടതിന് ഒന്ന് രണ്ട് ക്രമീകരണങ്ങളുണ്ട്. ഒന്ന്, കിഴക്കോട്ട് നോക്കിയിരുന്ന ആഹാരം കഴിക്കാം, പടിഞ്ഞാറോട്ട് നോക്കിയിരുന്ന ആഹാരം കഴിക്കാം, തെക്കോട്ട് നോക്കിയിരുന്ന ആഹാരം കഴിക്കാം. കഴിയുന്നത് വടക്കോട്ട് നോക്കിയിരുന്ന ആഹാരം കഴിക്കുന്നത് ഒഴിവാക്കുക. കുട്ടികളുടെ പഠനമുറി എന്ന് പറയുന്നത് അവർക്ക് കിഴക്ക് ഭാഗത്ത് വരുന്ന ഏറ്റവും ഉത്തമമാണ്. കിഴക്കിൻ്റെ തെക്കിഴക്ക് ഭാഗത്ത് മുറി വരുന്ന തടസ്സമൊന്നുമില്ല. കമ്പ്യൂട്ടർ മുറി അത് അവിടെ ഏറ്റവും ഉത്തമമാണ്. തെക്ക് കിഴക്കേ മൂല ഭാഗത്ത് കമ്പ്യൂട്ടർ മുറി വെച്ച് കൈകാര്യം ചെയ്യാം, അത് ചീത്തയായിരിക്കും. കൂടാതെ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് പഠിക്കുക, പടിഞ്ഞാറോട്ട് നോക്കിയിരുന്ന് പഠിക്കുക, വടക്കോട്ട് നോക്കിയിരുന്ന് പഠിക്കുക, തെക്കോട്ട് നോക്കിയിരുന്ന് പഠിക്കേണ്ട.
വീടും നിയമങ്ങളും.
വീട് പണിയാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം സ്വന്തം പേരിലല്ലെങ്കിൽ വീട് പണിക്ക് അനുവാദം ലഭിക്കുമോ?
സാങ്ഷന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് പലരുടെ പേരിലാണ് സ്ഥലമെങ്കിൽ അവരെല്ലാവരും ആ സാങ്ഷൻ പ്ലാനിൽ ഒപ്പിടുകയും അപേക്ഷയിൽ ഒപ്പിടുകയും ചെയ്താൽ മാത്രം മതിയാവും. അതുപോലെ തന്നെ ആരുടെയൊക്കെ പേരിലാണോ ലാൻഡ് ഉള്ളത് എങ്കിൽ അവരെല്ലാവരുടെയും പേരുകൾ നമ്മൾ ടാക്സ് റെസിപ്റ്റിലും അതുപോലെ തന്നെ പൊസഷൻ സർട്ടിഫിക്കറ്റിലും ഉണ്ടാവേണ്ടതും അത്യാവശ്യമാണ്. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലോൺ കൊടുക്കാനായിട്ട് വരുമാനമുള്ള ആൾ അതിൻ്റെ ഒരു കോ അപ്ലിക്കൻ്റ് ആയാൽ മതിയാവും. അവരും കൂടി കൂടി ചേർത്ത് ലോണിന് അപ്ലൈ ചെയ്യാവുന്നതാണ്.
വീടിന്റെ ഈ അധ്യായം നമുക്ക് അവസാനിപ്പിക്കാൻ സമയമായി. ഇന്നത്തെ അധ്യായത്തിൽ അവതരിപ്പിച്ച തെങ്ങിൻ തടി കൊണ്ട് മാത്രം പണിത പനയറ വീടിനെക്കുറിച്ചും മറ്റ് കാഴ്ചകളെക്കുറിച്ചുമൊക്കെയുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും തീർച്ചയായും ഞങ്ങൾക്ക് എഴുതുക. എഴുതേണ്ട വിലാസം: the producer, Veedu, Manorama News, Aroor, Alappuzha. ഞങ്ങളുടെ ഇമെയിൽ ID veedu@mmtv.in. Website address manoramanews.com. വീടിന്റെ മുൻ അധ്യായങ്ങൾ ഇപ്പോൾ യൂട്യൂബിലൂടെ കാണാം, youtube.com/manoramanews എന്ന ചാനലിലൂടെ. വീണ്ടും അടുത്ത ആഴ്ച കാണാം. നമസ്കാരം.